ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഇന്ന് വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ്. വാഴക്കുളം പൈനാപ്പിൾ ഫാർമേഴ്സ് അസോസിയേഷന്റെ ഇത് മെയിൻ ആൾക്കാരുകൾ എല്ലാം, പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാം വന്നിട്ടുണ്ട്. ഇത് നാളെ പൈനാപ്പിൾ ഫെസ്റ്റിന്റെ പരിപാടി നാളെ വൈകിട്ട് അഞ്ച് മണിക്കാണ്. മന്ത്രിമാരും എം പിമാരും എം എൽ എമാരെല്ലാം പങ്കെടുക്കുന്ന പരിപാടിയാണ്. എല്ലാവരും സഹകരിക്കണം. ഞാനും ഉണ്ട് നിങ്ങളോടൊപ്പം. എല്ലാവരും ഒരു അടിപൊളി പ്രസ്ഥാനമായിട്ട് കാണുക. ഇത് നോട്ടീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി നോട്ടീസാണ്. പൈനാപ്പിൾ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വാഴക്കുളം എഴുന്നൂറ്റി അമ്പത്തൊന്ന് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. എല്ലാവരും സഹകരിക്കുക. പൈനാപ്പിൾ ഫാർമേഴ്സ് അസോസിയേഷന്റെ ഫെസ്റ്റ് ഈ വരുന്ന ശനിയാഴ്ച, അതായത് നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് എഴുന്നൂറ്റമ്പത്തൊന്നിൽ നടക്കുന്നതാണ്. അതിൽ ജെയിംസ് ജോർജ് തോട്ടുമാരിയിലെ പ്രസിഡൻറ്റും ലിയോ എം എം മൂലേക്കുടിയിൽ സെക്രട്ടറിയും ബാക്കി അംഗങ്ങളും എല്ലാം ചേർന്ന് നടത്തുന്ന ഈ പരിപാടിയിൽ പൈനാപ്പിൾ പാചക മത്സരം, pineapple wine, cake, jam, jelly, halwa, curry, chutney, അച്ചാറ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളിലും ഉണ്ടാക്കുന്നതിന് മത്സരമുണ്ട്. ആർക്കും പങ്കെടുക്കാം. എല്ലാവരും വരിക. ഹായ്. എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. വീണ്ടും കാണാം.